ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ daivavachanam വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 18-ാം അധ്യായം 21 മുതൽ 35 വരെയുള്ള വാക്യങ്ങൾ. അപ്പോൾ പത്രോസ് മുന്നോട്ട് വന്ന് അവനോട് ചോദിച്ചു, കർത്താവേ, എന്നോട് തെറ്റ് ചെയ്യുന്ന എൻ്റെ സഹോദരനോട് ഞാൻ എത്ര പ്രാവശ്യം ക്ഷമിക്കണം? 7 പ്രാവശ്യമോ? യേശു അരുളി ചെയ്തു, ഏഴെന്നല്ല, 7 70 പ്രാവശ്യം എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. സ്വർഗരാജ്യം തൻ്റെ സേവകന്മാരുടെ കണക്കു തീർക്കാൻ ആഗ്രഹിച്ച ഒരു രാജാവിന് സദൃശം. കണക്ക് തീർക്കാൻ ആരംഭിച്ചപ്പോൾ 10,000 താലന്ത് കടപ്പെട്ടിരുന്ന ഒരുവനെ അവർ അവൻ്റെ മുമ്പിൽ കൊണ്ടുവന്നു. അവന് അത് വീട്ടാൻ നിർവാഹമില്ലാതിരുന്നത് കണ്ട് അവനെയും ഭാര്യയെയും മക്കളെയും അവൻ്റെ സമസ്ത വസ്തുക്കളെയും വിറ്റ് കടം വീട്ടാൻ യജമാനൻ കൽപ്പിച്ചു. അപ്പോൾ സേവകൻ വീണ് നമസ്കരിച്ചുകൊണ്ട് പറഞ്ഞു, പ്രഭോ, എന്നോട് ക്ഷമിക്കണമേ, ഞാൻ എല്ലാം തന്നു വീട്ടിക്കൊള്ളാം. ആ സേവകൻ്റെ യജമാനൻ മനസ്സലിഞ്ഞ് അവനെ വിട്ടയക്കുകയും കടം ഇളച്ചു കൊടുക്കുകയും ചെയ്തു. അവൻ പുറത്തിറങ്ങിയപ്പോൾ തനിക്ക് 100 ധനാര നൽകാനുണ്ടായിരുന്ന തൻ്റെ സഹസേവകരിലൊരുവനെ കണ്ടുമുട്ടി. അവൻ്റെ കഴുത്ത് പിടിച്ച് ഞെരിച്ചുകൊണ്ട് അവൻ പറഞ്ഞു, എനിക്ക് തരാനുള്ളത് തന്നു തീർക്കുക. അപ്പോൾ ആ സഹസേവകൻ അവനോട് വീണപേക്ഷിച്ചു, എന്നോട് ക്ഷമിക്കണമേ, ഞാൻ തന്നു വീട്ടിക്കൊള്ളാം. എന്നാൽ അവൻ സമ്മതിച്ചില്ല. കടം വീട്ടുന്നതുവരെ സഹസേവകനെ അവൻ കാരാഗൃഹത്തിലിട്ടു. സംഭവിച്ചതറിഞ്ഞ് മറ്റ് സേവകന്മാർ വളരെ സങ്കടപ്പെട്ടു. അവർ ചെന്ന് നടന്നതെല്ലാം യജമാനനെ അറിയിച്ചു. യജമാനൻ അവനെ വിളിച്ചു പറഞ്ഞു, ദുഷ്ടനായ സേവക, നീ എന്നോട് കേണപേക്ഷിച്ചതുകൊണ്ട് നിന്റെ കടമെല്ലാം ഞാൻ ഇളച്ചു തന്നു. ഞാൻ നിന്നോട് കരുണ കാണിച്ചതുപോലെ നീയും നിന്റെ സഹസേവകനോട് കരുണ കാണിക്കേണ്ടതായിരുന്നില്ലേ? യജമാനൻ കോപിച്ച് കടം മുഴുവൻ വീട്ടുന്നതുവരെ അവനെ കാരാഗൃഹാധികാരികൾക്ക് ഏൽപ്പിച്ചു കൊടുത്തു. നിങ്ങൾ സഹോദരനോട് ഹൃദയപൂർവ്വം ക്ഷമിക്കുന്നില്ലെങ്കിൽ എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് നിങ്ങളോടും ഇതുപോലെ തന്നെ പ്രവർത്തിക്കും. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി. പ്രതിവചനം. ക്രിസ്തുവിലുള്ള പ്രിയ സഹോദരി സഹോദരന്മാരെ, ഇന്ന് നാം എല്ലാവരും ദൈവത്തിൻ്റെ മഹത്തായ സ്നേഹത്തെയും കരുതലിനെയും കുറിച്ച് ഓർമ്മിപ്പിക്കുന്നു. അതുപോലെ തന്നെ ക്രിസ്ത്യാനികളെന്ന നിലയിൽ നാം എല്ലാവരും ദൈവത്തിനുള്ള നല്ല സ്നേഹവും ദയയും കൃപയും സ്വീകരിക്കുകയും മനസ്സിലാക്കുകയും നന്ദിയുള്ളവരായിരിക്കുകയും വേണം. ഈ സമയങ്ങളിലെല്ലാം ഉദാരമായി ഞങ്ങളോട് കാണിക്കുന്നു.
ഈ തപസ് നിറഞ്ഞ സമയവും നോമ്പുകാലവും നാം പുരോഗമിക്കുമ്പോൾ കർത്താവ് നിരന്തരം ആവർത്തിച്ച് തൻ്റെ കരുണയും കൃപയും ദയയും നമ്മോട് കാണിച്ചിട്ടുണ്ട് എന്നത് നിസാരമായി കാണരുത്. നാം എപ്പോഴും നമ്മുടെ ജീവിതം കർത്താവിൽ കേന്ദ്രീകരിക്കുകയും അവനിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും വേണം. അവൻ്റെ നിയമങ്ങളോടും കൽപ്പനകളോടും ഉള്ള അനുസരണത്തിൻ്റെയും നമ്മുടെ മാതൃകാപരമായ ജീവിത രീതിയിലൂടെയും നാം ചെയ്യാൻ അവൻ പറയുന്നതെല്ലാം നാം എപ്പോഴും ശ്രദ്ധിക്കണം. നമുക്ക് ചുറ്റുമുള്ള എല്ലാവർക്കും നല്ല മാതൃകകളുമായിരിക്കണം. കർത്താവ് തൻ്റെ ശിഷ്യന്മാരോടും അനുയായികളോടും പറഞ്ഞ നന്ദികെട്ട ദാസൻ്റെ ഉപമയെക്കുറിച്ചുള്ള വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ നിന്ന് എടുത്ത നമ്മുടെ ഇന്നത്തെ സുവിശേഷ ഭാഗത്തിൽ ആ ഉപമയിൽ ഭഗവാൻ തൻ്റെ യജമാനന് ഒരു വലിയ തുക 10,000 സ്വർണം കടം കൊടുത്ത ഒരു ദാസൻ്റെ കഥ പറഞ്ഞു. അത് യഥാർത്ഥത്തിൽ ഒരു ജ്യോതിശാസ്ത്ര തുകയായിരുന്നു. അയാൾക്ക് തൻ്റെ കുടിശ്ശിക തീർക്കാൻ കഴിഞ്ഞില്ല. അതിൻ്റെ അനന്തരഫലങ്ങളും ശിക്ഷകളും നേരിടേണ്ടി വന്നിരിക്കണം. എന്നിട്ടും യജമാനനോട് കരുണ കാണിക്കാനും കടങ്ങൾ തീർക്കാൻ സമയം നൽകാനും അവൻ യാചിച്ചപ്പോൾ യജമാനൻ അവനോട് കരുണയും കാണിച്ചുവെന്ന് മാത്രമല്ല, യജമാനൻ അവൻ്റെ വലിയ കടമെല്ലാം പൂർണ്ണമായും ഇല്ലാതാക്കി. യജമാനൻ പ്രതിനിധാനം ചെയ്യപ്പെടുന്ന നമ്മുടെ സ്നേഹസമ്പന്നനും കരുണാമയനുമായ ദൈവം അവനോടുള്ള നമ്മുടെ അനേകം പാപങ്ങളും തെറ്റുകളും എങ്ങനെ ക്ഷമിച്ചു എന്നതിൻ്റെ പ്രതിനിധാനമാണിത്. എന്നിട്ടും ആ നന്ദികെട്ട ദാസൻ ആ ഉപമയിൽ നാം കേട്ടതുപോലെ അവൻ്റെ സഹഭൃത്യന്മാരിൽ ഒരാളുടെ പിന്നാലെ പോയി അവനെ ഭീഷണിപ്പെടുത്തി ക്ഷമിക്കാനോ മറ്റ് പാവപ്പെട്ട ദാസന് തൻ്റെ കടം വീട്ടാൻ അവസരം നൽകാനോ വിസമ്മതിച്ചു. കർത്താവ് കൂടുതൽ വിശദീകരിച്ചതുപോലെ നന്ദികെട്ട ദാസൻ തൻ്റെ സഹമനുഷ്യരോട് കരുണ കാണിക്കുകയോ ചെയ്തില്ല. എന്നിരുന്നാലും യജമാനനിൽ നിന്ന് വലിയ കരുണ കാണിച്ചിരുന്നു. തനിക്ക് വേണ്ടി ചെയ്ത എല്ലാ നന്മകളോടും നന്ദി ഇല്ലായ്മയും ഭാഗ്യമില്ലാത്ത മറ്റുള്ളവരോട് കരുണയും ഇല്ലായ്കയും കാരണം നേരത്തെ അനുഭവിക്കേണ്ടി വന്നതിലും അധികം ഒടുവിൽ അവൻ ശിക്ഷിക്കപ്പെട്ടത് അങ്ങനെയായിരുന്നു. അവനായിരുന്നു തനിക്ക് ലഭിച്ച അനുഗ്രഹങ്ങളും നിസ്സാരമായി കാണാതെ സഹജീവികളോട് ഇതേ തരത്തിലുള്ള കരുണയും സ്നേഹവും കാണിക്കുമെന്ന് യജമാനൻ പ്രതീക്ഷിക്കുമായിരുന്നു. കർത്താവ് നമ്മെ എല്ലാവരെയും ആദ്യം സ്നേഹിച്ചതുപോലെ, അവൻ മനസ്സോടെ സ്നേഹിച്ചതുപോലെ നമ്മൾ ഓരോരുത്തരോടും ഒരേ തരത്തിലുള്ള സ്നേഹവും കാരുണ്യവും അനുകമ്പയും ക്ഷമയും കാണിക്കണമെന്ന് ഇത് വളരെ വളരെ പ്രധാനപ്പെട്ട ഓർമ്മപ്പെടുത്തലാണ്. ഞങ്ങളെ ആശ്ലേഷിക്കുകയും ഞങ്ങളുടെ അടുത്തേക്ക് എത്തുകയും ചെയ്തു. അവനിലേക്ക് മടങ്ങാനും അവൻ്റെ കൃപയുടെയും സ്നേഹത്തിൻ്റെയും പാതയിൽ ഒരിക്കൽ കൂടി നടക്കാൻ നമ്മോട് ആഹ്വാനം ചെയ്തു. ആദ്യത്തെ നന്ദികെട്ട ദാസൻ്റെ വലിയ സമ്മാനം ക്ഷമിച്ച യജമാനനെ പോലെ പശ്ചാത്തപിക്കാനും നമ്മുടെ അനേകം പാപങ്ങൾ, എണ്ണമറ്റ പാപങ്ങൾ, തിന്മകൾ എന്നിവയിൽ നിന്ന് ക്ഷമിക്കപ്പെടാനും അവസരം ലഭിച്ചതിൽ നാം എല്ലാവരും നന്ദിയുള്ളവരായിരിക്കണം. നമ്മുടെ ഗുരുതരമായ പാപങ്ങളും അവനോടുള്ള തെറ്റുകളും ക്ഷമിക്കാൻ ദൈവം തയ്യാറായ അതേ രീതിയിൽ മറ്റുള്ളവരുടെ പാപങ്ങളും തെറ്റുകളും നമ്മോട് ക്ഷമിക്കണമെന്ന് സുവിശേഷ ഉപമ നമ്മെ ദയാപൂർവം ഓർമ്മിപ്പിക്കുന്നു. കർത്താവ് വിശുദ്ധ പത്രോസിനോട് 7 70 പ്രാവശ്യം 7 പ്രാവശ്യം ക്ഷമിക്കാൻ പറഞ്ഞപ്പോൾ അത് എത്ര തവണ ക്ഷമിക്കണമെന്ന് വ്യക്തമാക്കുകയല്ല, മറിച്ച് നാം എല്ലാവരും അങ്ങനെ എപ്പോഴും ഉദാരമായി ക്ഷമിക്കണം എന്നതിൻ്റെ പ്രതിനിധാനമാണിത്. അതിനാൽ നമ്മുടെ സ്നേഹനിധിയും സൃഷ്ടാവുമായ കർത്താവിലേക്ക് ഒരിക്കൽ കൂടി മടങ്ങി വരാൻ നാം എല്ലാവരും വിളിക്കപ്പെടുകയും ഓർമ്മിക്കപ്പെടുകയും ചെയ്യുന്ന ഈ നോമ്പുകാലമായ സമയവും നമുക്കെല്ലാവർക്കും പരമാവധി പ്രയോജനപ്പെടുത്താം. ദൈവത്തെ സ്നേഹിക്കാനും സേവിക്കാനുമുള്ള ശക്തമായ വിശ്വാസത്തോടും ആഗ്രഹത്തോടും കൂടി തുറന്നതും നവീകരിക്കപ്പെട്ടതുമായ ഹൃദയങ്ങളോടും മനസ്സുകളോടും കൂടി നമുക്കെല്ലാവർക്കും കർത്താവിലേക്ക് തിരിയാം. നമുക്ക് ചുറ്റുമുള്ള എല്ലാവരോടും കൂടുതൽ സ്നേഹവും ദയയും ഉള്ളവരാകാം. നമുക്ക് ചുറ്റുമുള്ള എല്ലാവരോടും കരുതലും അനുകമ്പയും കാണിക്കാം. നമുക്കെല്ലാവർക്കും അവർക്കൊപ്പം ഉണ്ടായിരിക്കാം. നമുക്കെല്ലാവർക്കും പരസ്പരം സഹായിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യാം. അങ്ങനെ നമ്മൾ പറയുന്നതും ചെയ്യുന്നതുമായ എല്ലാ കാര്യങ്ങളിലും നമ്മുടെ എല്ലാ ഇടപെടലുകളിലും ദൈവം തന്നെയുള്ള ഒരു ജനതയെന്ന നിലയിൽ നമ്മുടെ വിശ്വാസത്തിലും പ്രതിബദ്ധതയിലും നാം കൂടുതൽ ശക്തരാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അനുഗ്രഹിക്കുകയും വിശദീകരിക്കുകയും ചെയ്തു. ആമേൻ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.